Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഞാനൊരു നാടൻ വിഭവം കൊണ്ടാണ് വന്നിരിക്കുന്നത്. അച്ചിങ്ങ പയർ അവിയലുമാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ ഇത് സിമ്പിളാണ്, നല്ല രീതിയിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അത് അവിയലിനേക്കാളും വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയിലാണ് ഞാൻ ഈ ഒരു അച്ചിങ്ങ പയർ അവിയൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് അച്ചിങ്ങ പയർ എടുത്തിട്ടുണ്ട്. അച്ചിങ്ങ പയർ എന്ന് പറയുമ്പോൾ നമ്മുടെ വള്ളിപ്പയർ എന്നൊക്കെ പറയും ചിലയിടത്ത്. നമ്മുടെയൊക്കെ ഇവിടെ വള്ളിപ്പയർ എന്നാണ് കേട്ടോ പറയുന്നത്. ഈ ഒരു സൈസിനാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. അതായത് മെഴുക്ക് പുരട്ടിക്കൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിലാണ് കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് അടുപ്പത്തേക്ക് ഒരു പാത്രം വെച്ച് കൊടുക്കാം. പാത്രം ഒന്ന് ചൂടാകുമ്പോഴേക്കും നമ്മുടെ അച്ചിങ്ങ പയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുവാണേ. ഏകദേശം ഒരു പിടി പയറാണ് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അളവ് നിങ്ങൾക്കറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ദാ ഒരു പിടി പയറാണ് ഇതുപോലെ കട്ട് ചെയ്ത് വൃത്തിയാക്കി കഴുകി വച്ചിരിക്കുന്നത്. ഇനി ഈ പയർ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. പയറ് വേവാൻ വേണ്ടി ആവശ്യത്തിനുള്ള വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് മഞ്ഞപ്പൊടിയും ഉപ്പും പാകത്തിന് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കേണ്ടത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. കാര്യം വെളിച്ചെണ്ണയുടെ പ്രാധാന്യം ഈ ഒരു അവിയലിന് അത്രയും ടേസ്റ്റ് കൂട്ടും. കാര്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ ഒരു അവിയലിൻ്റെ ആ ഒരു അച്ചിങ്ങ പയറിലേക്ക് വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് പിടിക്കുകയും അത് വളരെ സ്വാദിഷ്ടമാവുകയും ചെയ്യും. അതുകൊണ്ട് വെളിച്ചെണ്ണ നിങ്ങൾ സ്കിപ്പ് ചെയ്യേ ചെയ്യരുത്. വെള്ളം ഒഴിക്കുന്ന ആ ഒരു വീഡിയോ ഇതിൽ നിന്ന് എങ്ങനെയോ മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ, സോറിയേ. അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വെള്ളം ഒഴിക്കുക, വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയും നിങ്ങൾ ഇടുക പാകത്തിന്. ഇനി ആണ് വെളിച്ചെണ്ണ ഒഴിക്കേണ്ടത് കേട്ടോ. ഇതാ ഞാൻ ഉപ്പും മഞ്ഞപ്പൊടിയും വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒത്തിരിയൊന്നുമില്ല കേട്ടോ, ഒരുപാട് സ്പൂണൊന്നും ഒഴിച്ചിട്ടില്ല, ഒരു സ്പൂണ് മാത്രം. ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ ഒന്നും കൂടെ മഞ്ഞപ്പൊടി ഇട്ട് കാണിക്കുന്നത്. കുറച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പും മഞ്ഞപ്പൊടിയും വെളിച്ചെണ്ണയും ഒഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഇതിനി ഇവിടെ കിടന്ന് വേവട്ടെ. ഇനി ഇതിലേക്കുള്ള അരപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. തേങ്ങ ചിരവി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം ഏകദേശം ഒരു കാൽ സ്പൂണ് ജീരകമാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്, നല്ല ജീരകം. ഇതിലേക്ക് മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു അര സ്പൂൺ മുളക് പൊടിയോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. കൂട്ടത്തിൽ ഞാനൊരു മണക്കുന്ന ഉണ്ടമുളകില്ലേ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉണ്ടമുളക് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ ആയിരിക്കും. അതുകൊണ്ട് ഉണ്ടമുളക് ഉണ്ടെങ്കിൽ നിങ്ങൾ ചേർക്കുക. അതായത് കഷ്ണങ്ങളൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ ഈ അരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒത്തിരി അങ്ങ് അരച്ച് പേസ്റ്റ് ചെയ്യരുത്. ദാ ഇതുപോലെ ഒന്ന് ചതച്ച് എടുക്കുകയേ ചെയ്യാവൂ കേട്ടോ. അങ്ങനെ ദാ അരപ്പ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഉണ്ടമുളക് ഇടുമ്പോൾ ഒരു പ്രത്യേക സ്വാദും ഒരു മണമൊക്കെയാണ് കേട്ടോ. അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചേർക്കാം. പിന്നെ വെളുത്തുള്ളി ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് വെളുത്തുള്ളി ചേർക്കാം കേട്ടോ. ഇവിടെ അങ്ങനെ വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഞാൻ വെളുത്തുള്ളി ചേർക്കാത്തത്. വെളുത്തുള്ളി ചേർക്കേണ്ട ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയാണെങ്കിൽ ചേർക്കാമേ. ഞാൻ അരച്ചപ്പോൾ ഒരു കാര്യം വിട്ടുപോയി, കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ അരച്ചത്. അത് വിട്ടുപോയി കേട്ടോ പറയാൻ. കറിവേപ്പിലയും കൂടെ നിങ്ങൾ ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സ്വാദ് നിങ്ങൾക്ക് കിട്ടുവേ. അപ്പോൾ ഞാൻ എടുത്തപ്പോൾ കുറച്ചൊന്ന് മിസ്സായി പോയതാണ്. കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഈ ഒരു അരപ്പ് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ട്. അപ്പോൾ അടി പിടിക്കാതെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കൊടുക്കുക കേട്ടോ.
ഈ ഒരു ചെറിയ തീയിൽ കിടന്നതൊന്ന് സെറ്റ് ചെയ്ത് വരണം കേട്ടോ. അപ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ ഒരു വെള്ളമൊക്കെ വറ്റുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു അരപ്പ് ഇതിലെല്ലാം കിടന്നങ്ങ് പിടിക്കണം കേട്ടോ. ടേസ്റ്റാണ് കേട്ടോ. അച്ചിങ്ങ പയർ മെഴുക്കുവരട്ടിയേക്കാളും എനിക്ക് തോന്നുന്നു അവിയലാണ് നല്ലതെന്ന്. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതൊന്ന് വറ്റി വരുമ്പോഴേക്കും നമുക്ക് അവസാനമായിട്ട് പുളിക്ക് വേണ്ടിയിട്ട് അല്പം തൈരും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിലർ അരയ്ക്കുമ്പോൾ തന്നെ ഈ വാളൻ പുളിയില്ലേ, ചെറുതായിട്ട് കുറച്ച് ഒരു പീസ് വാളൻ പുളിയൊക്കെ ഇട്ട് അരയ്ക്കാറുണ്ട്. പക്ഷെ അതിനേക്കാൾ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് തൈരിനാണ്. കാര്യം തൈരാണ് ഈ ഒരു അവിയലിന് ചേരുന്നത്. ഓരോ കറികൾക്ക് ഓരോ ചേർച്ചയുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ തൈര് ചേർക്കുന്നതാണ് ചേർച്ച എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇനി പുളി നിങ്ങൾക്ക് ആവശ്യമില്ലാന്നുണ്ടെങ്കിൽ പുളി ചേർക്കണ്ട. അതായത് തൈരും വാളൻ പുളിയും നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. പക്ഷേ തൈര് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ തൈര് ചേർത്തു. തൈര് ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് പിന്നെ പാചകം ചെയ്യരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കുക, ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കുക. ഉപ്പില്ലെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇവിടെ കുറച്ചുകൂടെ ഉപ്പ് ചേർക്കേണ്ടതുണ്ടായിരുന്നു കേട്ടോ. ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തത്. ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് ഇളക്കുക, ഓഫ് ചെയ്ത് വയ്ക്കുക. പിന്നെ തൈര് ചേർത്തിട്ട് ഒരുപാടിട്ട് ഇളക്കി ഒരുപാട് വേവിക്കേണ്ട ആവശ്യമില്ല. തൈര് ചൂടായി കഴിഞ്ഞാൽ അത് കൊള്ള കൊള്ളത്തില്ലായിരിക്കും. അപ്പം ഒത്തിരി അങ്ങ് കുക്ക് ചെയ്യാതെ പിന്നെ അതങ്ങ് എടുത്ത് വയ്ക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല മണവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും പറയുവാണ്, ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു വെജിറ്റേറിയൻ കറിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ സിമ്പിളായിട്ടുള്ള അവിയൽ ഇതാ റെഡി ആയിട്ടുണ്ട്. ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.